Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഒന്നാമത്തെ ടിപ്പ്, നമ്മുടെ വീട്ടിൽ നമ്മൾ സവോളയൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളിതുപോലെ പകുതി മിച്ചമൊക്കെ വരുന്ന മുറി കാണുമല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മളൊന്നുമില്ലെങ്കിൽ ഫ്രിഡ്ജിൽ ചുമ്മാ കൊണ്ട് വയ്ക്കും, അല്ലെങ്കിൽ വെളിയിൽ വയ്ക്കുകയാണ് പതിവ്. അപ്പം അങ്ങനെ വെക്കുമ്പോൾ ചിലപ്പോൾ ഇത് വാടിപ്പോവും. നമ്മളെടുത്തിട്ട് ഇങ്ങനെ ചിലപ്പോൾ അത് 1-2 ദിവസമൊക്കെ എടുക്കാൻ വൈകിയാൽ വാടിപ്പോവും. അപ്പം അങ്ങനെ വാടിപ്പോവാതിരിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുണ്ടല്ലോ, ആ വെളിച്ചെണ്ണ എടുത്ത് ഇതുപോലെ നമ്മുടെ സവോളയുടെ ആ ഭാഗത്ത് തൂത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ സവോള വാടാതെ ഇരിക്കും കേട്ടോ. അപ്പം അതാണ് നമ്മുടെ ഒന്നാമത്തെ ടിപ്പ്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉപ്പ് അല്ലെങ്കിൽ പഞ്ചസാര, അതും അല്ലെങ്കിൽ കാപ്പിപ്പൊടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലത്തെ പൊടികൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ അങ്ങനെയുള്ള എന്താണെങ്കിലും. അപ്പോൾ അതൊക്കെ കുറച്ച് ദിവസം ചിലപ്പോൾ ഇരുന്ന് കഴിയുമ്പോൾ അതിൽ കട്ട പിടിച്ച് കട്ട കെട്ടി ഉണ്ട ഉണ്ട പോലെ കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മളിതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിൻ്റെ മേളിൽ ഇതുപോലെ ഒന്നില്ലെങ്കിൽ അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം, അല്ലെങ്കിൽ മേളിൽ ഇതുപോലെ ആ അടപ്പിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് മൂടിയുടെ ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കട്ട പിടിക്കുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാകില്ല. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വെണ്ടയ്ക്കയൊക്കെ നമ്മൾ കറി വയ്ക്കാനായിട്ടൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിനൊരു വഴുവഴുപ്പ്, ഒരു ഗ്രീസ് പോലെ നമ്മുടെ കത്തിയിലൊക്കെ പിടിക്കും, അത് നമ്മുടെ കയ്യിലുമൊക്കെ ആകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടുള്ളൊരു സിമ്പിൾ ടിപ്പാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒന്നില്ലെങ്കിൽ നമുക്ക് വിനാഗിരി ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ഉപയോഗിക്കാം. വിനാഗിരിയുടെ സ്മെല്ല് അധികം ചിലർക്ക് പിടിക്കില്ല, അപ്പം അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഉപ്പെടുത്താലും മതി. എന്നിട്ട് നമ്മൾ അരിയാൻ ഉപയോഗിക്കുന്ന കത്തിയിൽ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരിവാണെന്നുണ്ടെങ്കിൽ ആ വഴുവഴുപ്പോടെ ഉണ്ടാവത്തില്ല. പിന്നെ അല്ലെങ്കിൽ നമ്മൾ കട്ടിംഗ് ബോർഡിലാണെങ്കിൽ കട്ടിംഗ് ബോർഡിൻ്റെ മേളിലൊക്കെ ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വഴുവഴുപ്പ് ഉണ്ടാവില്ല. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കുട്ടികൾ വെള്ളം കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കുന്നത് പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയോ സ്റ്റീലിൻ്റെ കുപ്പിയോ എന്തോ ആവട്ടെ, അപ്പോൾ നമ്മളത് കുറച്ച് ദിവസമൊക്കെ അത് ചിലപ്പോൾ അതിൻ്റെ അകമൊക്കെ ഒന്ന് പെട്ടെന്ന് ഡ്രൈ ആയി നിന്നിരിക്കത്തില്ല ചില ദിവസം ഉപയോഗിക്കാതൊക്കെ ഇരിക്കുമ്പോൾ. അപ്പോൾ അത് നനവ് കാണുമല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അതിലൊരു ബാഡ് സ്മെല്ല് വരും, ഒരു പൂപ്പലോ പായൽ പോലെയൊക്കെ അതിൽ പിടിച്ചതുപോലെയൊക്കെ കാണും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടും അതിൻ്റെ അകത്ത് ആ ഒരു വൃത്തികെട്ടൊരു മണം മാറ്റിയെടുക്കാനായിട്ടുള്ളൊരു എളുപ്പ വഴിയാണ്. ഇപ്പം ഇതിനു മുമ്പ് ഞാൻ വേറൊരു ടിപ്പ് ഇതുപോലെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം നമ്മുടെ വീട്ടിലെ കറി വയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന നല്ല ജീരകം ഉണ്ടല്ലോ, അതാണ് ഞാനിതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം നമുക്കതിലോട്ട് ഒന്നില്ലെങ്കിൽ നമുക്ക് ചെറിയൊരു ചൂടുവെള്ളം ഒഴിക്കാം, അതല്ലെങ്കിൽ ചുമ്മാ പച്ചവെള്ളം എടുത്ത് ഒഴിച്ചാലും മതിയേ. ഞാനിവിടെ പച്ചവെള്ളം തന്നെയാണ് എടുത്തൊഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഈ കുപ്പി ഒന്ന് കുലുക്കിയെടുത്ത് എല്ലാ ഭാഗത്തോട്ടും ഈ വെള്ളം എത്തുന്ന രീതിയിലൊന്ന് കുലുക്കി നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. നമ്മുടെ ബോട്ടിലിൽ ആ മണമൊക്കെ മാറി നല്ല വൃത്തിയായിട്ട് കിട്ടും. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇത്തിരി ലിക്വിഡ് ഉപയോഗിച്ച് കഴുകാം. ഇനി നമ്മുടെ വീട്ടിലെല്ലാവരുടെ മിക്ക വീട്ടിലുള്ള കോമൺ പ്രശ്നമാണ് ഫ്രിഡ്ജിലൊക്കെ ഇതുപോലെ ഐസ് കട്ട പിടിച്ചിരിക്കുക എന്നുള്ളത്. അപ്പം ഇങ്ങനെ ഐസ് കട്ട പിടിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊന്നില്ലെങ്കിൽ കറണ്ട് ചാർജ് ഒത്തിരി കൂടുതലാകും. ഫ്രിഡ്ജിനുള്ള ഒട്ടുമിക്ക അതായത് കറണ്ട് ചാർജ് വീടുകളിൽ കൂടുന്നതിൻ്റെ കാര്യം ഫ്രിഡ്ജിൻ്റെ കംപ്ലൈൻറ്റാണ്. അപ്പോൾ ഇത് മാറ്റിയെടുക്കാനൊരു സിമ്പിൾ ട്രിക്കാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ കാണുമല്ലോ. ഈ പ്ലാസ്റ്റിക് കവർ നമുക്ക് കവർ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം.
ഇതിലോട്ട് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണയായിരിക്കും ഇത്തിരി കൂടി നല്ലത്. വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാം. ഇപ്പം ഇത്തിരി നമ്മൾ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ എടുക്കുന്നതിൻ്റെ അളവ് ഇത്തിരി കൂട്ടിയെടുത്താൽ മതി. നല്ലെണ്ണയാകുമ്പോൾ ഇതുപോലെ ഒരു ഡ്രോപ്പൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യം വരുള്ളൂ. പിന്നെ നമ്മൾ പൊടിയുപ്പുണ്ടെങ്കിൽ ആ പൊടിയുപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറിൽ നന്നായിട്ട് തടവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഈ കവറിൽ എല്ലായിടത്തും നമ്മൾ ആക്കി കൊടുക്കുക. കട്ട് ചെയ്ത് വലിയ പീസാക്കി എടുക്കണമെങ്കിൽ ആ രീതിയിലെടുത്താൽ അവിടെ എല്ലായിടത്തും തൂത്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലായിടത്തും ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചിട്ടുള്ള, അതായത് നമ്മളാ പുരട്ടി എടുത്തിട്ടുള്ള ആ കവറ് നമുക്ക് ഈ ഫ്രീസറിൻ്റെ അകത്തോട്ട് ഇതുപോലെ ഐസ് കട്ട പിടിക്കുന്നിടത്തോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ സൈഡ് ഭാഗത്തൊക്കെ ഐസ് ഉണ്ടെങ്കിൽ അവിടെയൊന്നും ഇത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് മാത്രം വെച്ച് കൊടുത്താൽ മതി. ഐസ് കട്ട പിടിക്കുന്ന ആ ഒരു ഇതൊന്നും ഉണ്ടാവത്തില്ല. അത് കുറച്ച് ദിവസം ഉടനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. കുറച്ച് ദിവസം ചെയ്തതാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.